ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന മൂവീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ റിലീസ് ചെയ്ത വളരെയധികം വിവാദങ്ങൾ സൃഷ്ടിക്കുകയും എന്നാൽ ബോക്സ് ഓഫീസിൽ വലിയ ഒരു വിജയം തന്നെ കൈവരിച്ച ചിത്രമാണ് indecent proposal. ഈ ചിത്രത്തിൻ്റെ സ്റ്റോറിയെക്കുറിച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഡയാന, ഡേവിഡ് എന്നിവർ പ്രണയിക്കുകയും വിവാഹം കഴിക്കുകയും ചെയ്യുന്നു. ഒരു സാധാരണ കുടുംബജീവിതം നയിക്കുന്ന അവർക്ക് ഒരു വീട് വയ്ക്കാനും ലൈഫ് ഒന്ന് സെറ്റിലാക്കാനും അവർ പ്ലാനിങ് നടത്താൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി. വീടിൻ്റെ പ്ലാനും മറ്റു കാര്യങ്ങളുമൊക്കെ ഡേവിഡിൻ്റെ തന്നെ രൂപകൽപ്പനയിലാണ്. എന്നാൽ എല്ലാത്തിനുമുള്ള കാശ് അവർ കയ്യിലുള്ളതും സ്വത്തുക്കൾ വിറ്റും എല്ലാം നിക്ഷേപിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരുവിധം കാര്യങ്ങൾ ഭംഗിയായി മുന്നോട്ട് പോകുന്നു. അവരുടെ വീടിൻ്റെ പണികൾ അവിടെ മെല്ലെ നടക്കാനും തുടങ്ങി. ആ ഇടയ്ക്കാണ് ഡേവിഡിന് അവൻ്റെ ജോലി നഷ്ടപ്പെടുന്നത്. അത് അവരുടെ പ്ലാനിങ്ങിനെ നന്നായി ബാധിക്കുന്നു. അതോടെ കയ്യിൽ പണമില്ലാതെ അവർ വട്ടം തിരിഞ്ഞു. തുടർന്ന് ഹീറോയിൻ്റെ ഐഡിയ പ്രകാരം അവർ ഒരു കാസിനോയിലേക്ക് പോകുന്നു. അവിടെ പോയി ചൂതാട്ടം നടത്തി പൈസ സമ്പാദിക്കാനായി അവർ ഒരു ഐഡിയ ഇട്ടു. അവിടെ വച്ച് ഒരു കോടീശ്വരനെ ഹീറോയിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് ഹീറോ ചൂതാട്ടത്തിൽ വിജയിക്കുകയും അവന് തരക്കേടില്ലാത്ത ഒരു തുകയും ലഭിച്ചു. ആ വിജയത്തിൽ ഹീറോയിൻ ഹാപ്പിയാകുന്നു. അന്ന് കിട്ടിയ തുകയുമായി അവർ അവിടം വിട്ടു. എന്നാൽ ഇനിയും കളിച്ചാൽ കൂടുതൽ തുക കിട്ടുമെന്ന അതിമോഹത്താൽ അവർ അടുത്ത ദിവസം ആ തുകയുമായി വീണ്ടും ആ കാസിനോയിലേക്ക് എത്തുന്നു. പക്ഷെ കളി തുടങ്ങിയ ഹീറോയ്ക്ക് ആദ്യം മുതൽ പിഴയ്ക്കുന്നു. ഒടുവിൽ കിട്ടിയ പണം മുഴുവൻ അവർ ആ കളിയിലൂടെ നഷ്ടപ്പെടുത്തുന്നു. അവർ ആകെ നിരാശയിലായി. അങ്ങനെ അവർ തിരികെ പോകാൻ തുടങ്ങുമ്പോൾ തൊട്ടടുത്ത് ഗേജ് എന്ന ഒരു കോടീശ്വരൻ ചൂതാട്ടം നടത്തുന്നത് കാണാനായി തടിച്ചുകൂടി നിൽക്കുന്ന ഒരു കൂട്ടത്തെ അവർ കണ്ട് ഞെട്ടുന്നു. ഹീറോയിൻ അവിടേക്ക് പോയി നോക്കി. എന്നാൽ ഹീറോയിൻ്റെ സൗന്ദര്യം കണ്ട് മയങ്ങിയ ആ കോടീശ്വരൻ ഹീറോയിനെ അവൻ്റെ ടീമിൽ ചേരാനായി അവൻ വിളിക്കുന്നു. ഒരു കൗതുകത്തിനായി ഹീറോയിൻ ആ ക്ഷണം സ്വീകരിച്ച് അവനോടൊപ്പം ജോയിൻ ചെയ്തു. അങ്ങനെ ആ കളിയിൽ ഹീറോയിൻ്റെ കഴിവിനാൽ വലിയ വിജയം തന്നെ നേടാൻ അയാൾക്ക് കഴിഞ്ഞു. ശേഷം കളി ജയിച്ച സന്തോഷത്തിൽ അവർക്ക് വേണ്ടി അയാൾ വസ്ത്രങ്ങളും മറ്റും സമ്മാനമായി നൽകുന്നു. ശേഷം അയാൾ അവരോട് ഒരു കാര്യം ആവശ്യപ്പെട്ടു. അത് കേട്ട് ഹീറോയും ഹീറോയിനും ഒന്ന് ഞെട്ടിപ്പോയി. ഹീറോയിൻ്റെ ഒപ്പം ഒരു രാത്രി തനിക്ക് ചിലവഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് അയാൾ അവരോട് പറഞ്ഞു. പക്ഷേ വെറുതെ വേണ്ട എന്നും പകരം ഭീമമായ ഒരു തുക തന്നെ അയാൾ അവർക്കായി ഓഫർ ചെയ്യുന്നു. എന്നാൽ അവർ രണ്ടുപേരും അതിന് തയ്യാറായില്ല. അവർക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് അവർ തിരികെ പോയി. പക്ഷേ തിരിച്ചുപോയി വീണ്ടും വീണ്ടും അതേക്കുറിച്ച് ചിന്തിക്കുന്ന ഹീറോയിന് മനസ്സുമാറ്റം ഉണ്ടാകാൻ തുടങ്ങി. അയാൾ പറഞ്ഞ ആ വലിയ തുക കൊണ്ട് വീട് പണിയും ഒപ്പം ജീവിതവും തന്നെ സെറ്റിലാക്കാനും കഴിയുമെന്നും അവർ ചിന്തിക്കുന്നു. പക്ഷേ ഹീറോയോട് ഈ കാര്യം അവൾ പറയുമ്പോൾ ഹീറോ അതിനോട് എതിർപ്പ് കാട്ടുന്നു. എന്നാൽ ഹീറോയിൻ്റെ തുടരെയുള്ള സംസാരത്തിൽ ഹീറോ അവൾക്ക് പോകാനുള്ള സമ്മതം കൊടുക്കുന്നു. ശേഷം ഹീറോയിൻ ആ രാത്രി അയാൾക്കൊപ്പം ചിലവിടാൻ പോയി.
ഹീറോ നേരെ ഒരു ബാറിലേക്കും പോകുന്നു. എന്നാൽ ഹീറോയിനെ അയാൾക്ക് ഒപ്പം പറഞ്ഞു വിട്ടതിൽ ഹീറോയ്ക്ക് കുറ്റബോധം ഉണ്ടാകുന്നു. താൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് ചിന്തിച്ച ഹീറോ അവളെ വേഗം തിരികെ വിളിക്കാനായി പോയി. പക്ഷേ അപ്പോഴേക്കും ഹീറോയിനെ കൊണ്ട് അയാൾ പറന്നു കഴിഞ്ഞിരുന്നു. തുടർന്ന് അയാൾക്കൊപ്പം പോയ ഹീറോയിന് ഹീറോയെ കാണാനായി തോന്നുകയും ഒന്നും വേണ്ട എന്ന് വെച്ച് തിരികെ പോയാലോ എന്ന് അവൾ ചിന്തിച്ചു. പക്ഷേ അങ്ങനെ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് തൻ്റെ ലക്കി കോയിൻ വെച്ചൊന്ന് ടോസ് ചെയ്ത് നോക്കാമെന്ന് ആ കോടീശ്വരൻ അവളോട് പറഞ്ഞു. വിജയിച്ചാൽ നിനക്ക് തിരികെ പോകാമെന്നും എന്നാൽ ഞാനാണ് ജയിക്കുന്നതെങ്കിൽ എൻ്റെ ഒപ്പം ഈ രാത്രി ഇവിടെ കഴിയണം എന്ന് അയാൾ പറഞ്ഞതിനോട് ഹീറോയിൻ സമ്മതിച്ചു. അങ്ങനെ ആ ടോസ് ഇട്ടതും അയാൾ തന്നെ അതിൽ ജയിക്കുന്നു. ശേഷം ഹീറോയിൻ അവിടെ അയാൾക്കൊപ്പം ആ രാത്രി പരിപാടികൾ നടത്തി. ശേഷം അടുത്ത നാൾ അവിടെ നിന്നും ഹീറോയുടെ അടുത്തേക്ക് പോകുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ തീരെ അസ്വസ്ഥനായി പോയ ഹീറോ അവളെ സംശയിക്കാൻ തുടങ്ങി. ഹീറോയിൻ അതിനുശേഷം അയാളുമായി ബന്ധം വച്ച് പുലർത്തുന്നു എന്ന് അവന് തോന്നാൻ തുടങ്ങി. ആ സംശയങ്ങൾ ഹീറോയിനെ വല്ലാതെ വേദനിപ്പിക്കുകയും അത് അവർക്കിടയിൽ വലിയ പൊരുത്തക്കേടുകളും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു. ശേഷം അവർക്കിടയിലെ ബന്ധം അവസാനിപ്പിക്കാൻ തന്നെ അവർ തീരുമാനിച്ചു. പക്ഷേ ആ സംഭവത്തോടെ കോടീശ്വരനിൽ നിന്നും പകരമായി കിട്ടിയ തുക മുഴുവൻ ഹീറോയിൻ ഹീറോയെ ഏൽപ്പിച്ച് ഒന്നും കൊണ്ടുപോകാതെ അവൾ മടങ്ങുന്നു. തുടർന്ന് ഒരുപാട് നാളുകൾക്ക് ശേഷം ഹീറോയിനെ കാണാനായി ഗേജ് എന്ന ആ കോടീശ്വരൻ അവളുടെ ജോലിസ്ഥലം സന്ദർശിക്കുന്നു. അതോടെ അവർ വീണ്ടും പരിചയം പുതുക്കുന്നു. ആദ്യം അകന്നു നിന്ന ഹീറോയിൻ പിന്നീട് അയാളുമായി സമയം ചിലവഴിക്കാൻ അതോടെ തയ്യാറാകുന്നു. അത് പിന്നീടൊരു പ്രണയത്തിലേക്കും എത്തിപ്പെട്ടു. ഈ സമയം ഹീറോ അവരുടെ ഈ ബന്ധം കാണുകയും ഹീറോയിനുമായി അവൻ വഴക്കിടുകയും ചെയ്തു. ആ സംഭവത്തിനു ശേഷം നിയമപരമായി അവളുമായുള്ള ബന്ധം ഉപേക്ഷിക്കാനായി ഹീറോ തയ്യാറായി. അങ്ങനെ അവർ പൂർണ്ണമായും പിരിയുന്നു. ശേഷം ആ കോടീശ്വരനുമായി നല്ല കമ്പനിയായ ഹീറോയിൻ അവനുമായി എല്ലാ സംഗതികളും നടത്തി മുന്നോട്ട് പോകുന്നു. പക്ഷേ ഹീറോയെ സ്നേഹിക്കുന്ന പോലെ അവൾ ഒരിക്കലും തന്നെ സ്നേഹിക്കില്ല എന്ന് ഗേജ് ഒരു ഘട്ടത്തിൽ ശരിക്കും മനസ്സിലാക്കി. തുടർന്ന് ഗേജുമായി ഹീറോയിൻ തീരെ പൊരുത്തപ്പെട്ട് പോകാൻ കഴിയാത്ത വിധം അവൻ അവളെ ചതിക്കുന്നു. ശേഷം പരസ്പര ധാരണയോടെ തന്നെ അവനുമായുള്ള ബന്ധം അവസാനിപ്പിച്ച് ഹീറോയിൻ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ഹീറോയിൻ പോകാൻ നേരം താൻ ടോസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന തൻ്റെ ഭാഗ്യനാണയം എന്ന് ഗേജ് അവകാശപ്പെടുന്ന ആ നാണയം അവൻ ഹീറോയിന് കൊടുത്തു. എന്നാൽ അതിൽ രണ്ട് വശങ്ങളും ഒന്നു തന്നെയായിരുന്നു എന്ന് ഹീറോയിൻ തിരിച്ചറിയുന്നു. തുടർന്ന് ഹീറോയിൻ തൻ്റെ തെറ്റുകൾ മനസ്സിലാക്കി ഹീറോയുടെ അടുത്തേക്ക് പോവുകയും അവർക്കിടയിൽ പിന്നീട് എന്തുണ്ടാകുന്നു എന്നുമാണ് ചിത്രത്തിൻ്റെ ക്ലൈമാക്സിലെ സസ്പെൻസായി അവതരിപ്പിക്കുന്നത്. വളരെ എൻഗേജിംഗായി കണ്ടിരിക്കാൻ പറ്റിയ ഒരു കിടിലൻ ചൂടൻ ചിത്രമാണിത്. ഈ ചിത്രത്തിൻ്റെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ചിത്രം ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യൂ. കൂടാതെ ഇതുപോലുള്ള മൂവീസ് കാണാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.